ഈ കാറ്റും അതാണ് നിങ്ങളുടെ ഒരു സ്വഭാവം അത് നിങ്ങളുടെ നല്ല സ്വഭാവം തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരായി കളവുകൾ ഭംഗിയായി സൃഷ്ടിച്ച് ഉത്പാദിപ്പിച്ച് വിതരണം ചെയ്യുക എന്ന ചുമതല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളുടെതാണ് ആ ചുമതല അവർ നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ചോദ്യമാണ് അതിന് മറ്റൊന്നും നിങ്ങൾക്ക് അത്ര നിങ്ങളുടെ താല്പര്യം എന്താ സി പി ഐ ജമ്മിനെതിരായിട്ടൊന്ന് തട്ടി കളയാമോ ഒന്ന് തട്ടാ അങ്ങനെ വേണ്ടി നിങ്ങളുടെ അവസരം നിങ്ങൾ തന്നെ നിങ്ങൾ എന്തിനാ തോന്നി നല്ലതാ ചോദ്യം ഇടക്കിടക്ക് ചോദിക്കണം ഞാൻ പറയുമ്പോ തന്നെ ചോദിക്കണം ഞാൻ നന്ദി പ്രത്യേകം പക്ഷേ പിൻബനം ശരിയായിരിക്കണം അത് നിങ്ങൾക്ക് അതാണ് പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് ചർച്ച ചർച്ച ചെയ്യുന്നത് എല്ലാം ചെയ്യണം നിങ്ങൾ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു അങ്ങനൊപ്പം മത്സരിക്കുന്നത് സുനിൽ പറയുന്നത് ഈ പൂരം കലക്കിയ കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ് അപ്പോ ആ സമയത്താണ് ഈ കൂടിക്കാഴ്ച അപ്പൊ പതിനാറ് മാസമായി ഇത് കുഴിക്കാൻ കഴിയുമോ ഗൗരവത്തോട് പരിശോധിക്കപ്പെടില്ല ആ സമയത്ത് ൂരം ഇന്റെ പ്രശ്നം ഇക്വല്ല നാളെ കണ്ടത് കഴിഞ്ഞോണ്ട നിങ്ങൾ ഇങ്ങനെ ചോദിച്ചല്ലേ അല്ലല്ല ഇതെങ്ങനെ വീടാം വീടിന്റെ ഉള്ളത് നേതാവിനെ കണ്ടതിൽ പാർട്ടിയുടെ നിലപാടുണ്ട് അത് മാത്രമാണ് ഒരാള് ഒരാളെ കണ്ടാൽ അത് ഞങ്ങൾ നിയോഗിച്ചു കണ്ട ആളല്ലല്ലോ ഇല്ല അയാള് എ ഡി ജെ പി ഇത്രയും കാലം മുമ്പ് കണ്ടു നിങ്ങൾ പറയുന്നുണ്ട് കേട്ടിട്ടുണ്ടാവും അതൊക്കെ ഗവൺമെന്റ് പരിശോധിക്കട്ടെ എന്നെ ഗവൺമെന്റ് പരിശോധിച്ചോളും അതിലിങ്ങനെ വിഷമിക്കണ്ടല്ല ഗവൺമെന്റ് പരിശോധിക്കുന്നു പറഞ്ഞതിന്റെ അർത്ഥണ്ട ഗവൺമെന്റ് പരിശോധിക്കുന്നു ഗവൺമെന്റിലെ പാർട്ടി സേവകളിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഞങ്ങളുടെ പാർട്ടിയില്ല പാർട്ടിയുടെ പോളിംഗ് ബ്യൂറോ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ പരിപാടി എന്താ അറിയാം നിങ്ങളുടെ പരിപാടി ഞങ്ങൾ ആകരുത് പിണറായി വിജയൻ സി പി എമ്മിന്റെ പിണറായി വിജയൻ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ അല്ല എന്നറിയാത്തവരാണോ കേരളത്തിലെ പത്രപ്രവർത്തകർ നിങ്ങൾ അത് വ്യക്തം അല്ല ഈ ഞാൻ പറയാം ചോദ്യം ഞാൻ പറയാ ഞാനൊന്ന് പറഞ്ഞോട്ടെ സർഗാർ പിണറായി വിജയൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിംഗ് ബ്യൂ മെമ്പറാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം നല്ല നിലയിലാണ് പാർട്ടി സെക്രട്ടറി ആയത് അദ്ദേഹം നല്ല നിലയിലാണ് ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയായിട്ടും പ്രോത്സാഹിക്കും ഇത്തരം വിഷയങ്ങളെ വളരെ കൃത്യതയോടുകൂടി പരിശോധിച്ച് ആവശ്യവും യുക്തവുമായ നടപടികളെടുക്കാനുള്ള പ്രാപ്തി കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ ക്രമസമാധാന നിങ്ങൾ രാവിലെ ഒരു കാര്യമായിട്ട് പറഞ്ഞു വൈകുന്നേരം ആയപ്പോഴേക്കിനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പുള്ളിക്കാരൻ കാര്യം അങ്ങനെ ഒരു സംഭവം ആർക്കും സംഭവിക്കും ഞാൻ കാര്യം നിങ്ങൾ വൈകുന്നേരം മാസം പുതുവരണോ ഒറ്റ ചോദ്യം ഒറ്റ ചോദ്യം എ ഡി ജി പി ആ ഇങ്ങനെ രഹസ്യമായി കൂടിക്കാഴ്ച നടത്തുന്നത് ശരിയാണോ ഇതിന്റെ ഇത് അമ്മേനെ തല്ലിയത് ശരിയാണോ പോലെ എന്ന് നിങ്ങൾ നിങ്ങള് ചോദിച്ച ചോദിച്ചതിനൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് മറുപടി മറുപടിയാണ് ഗവൺമെന്റിന്റെ മുന്നിൽ ഈ പ്രശ്നം പ്രശ്നമുണ്ടാവും വന്നാൽ യുക്തമായ തീരുമാനങ്ങളും നടപടിക്രമങ്ങളും എടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റിന് കഴിയും കേരളത്തിലെ മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയമായാലും ഭരണപരമായാലും ഏതെങ്കിലും തെറ്റുകൾ ഊർത്ത് നിൽക്കുന്ന ആളല്ല കേരളത്തിലെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ ഒരു വാർത്തയുണ്ട് കേരളത്തിലെ മുതിർന്ന എം പി ചർച്ച നടത്താനാണ് ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ട വാർത്ത കേരളത്തിൽ കോൺഗ്രസ് എം ബിജെപിയിൽ ചേരാനായി ചർച്ച നടത്തി എന്താണ് അങ്ങോട്ട് അത് അത്ഭുതകരമായ ഒരു കാര്യല്ല കേരളത്തിലെ പിന്നെ ബി ജെ പി എം പി കേന്ദ്ര കോൺഗ്രസ് തൃശ്ശൂപൂരത്തിന്റെ കാര്യം പറഞ്ഞില്ലേ ആ തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരായിരുന്നു ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പൂരം കൽക്കുന്നതിന് പിന്നെ പത്മനെ ബിജെപി ചേർന്നിട്ടുണ്ട് പൂരങ്കര കേസല്ലേ ഇവർക്കുള്ളൂ പത്മജപ്പ ബിജെപി ചേർന്നില്ല തെരഞ്ഞെടുപ്പ് തൊട്ടുപല്ലേ കരുനാടിന്റെ തൃശൂരിലെ വീട്ടില് ആർ എസ് എസ് ആര് കയറിയില്ലേ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോ ഏറ്റവും വലിയ മതനിരപേക്ഷം കൂട്ടി ഉയർത്തിപ്പിടിച്ചാളില്ലേ അപ്പോ പിന്നെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിന് മുന്നേറ്റ് വരുന്ന ഏത് പ്രശ്നത്തിലും പരിശോധിക്കും കൃത്യതയുള്ള നിലപാട് സ്വീകരിക്കും ഏതെങ്കിലും തരം വർഗീയ ശക്തികളൊന്നും ഞങ്ങൾ കൂട്ടുകൂട്ടിൽ അത് ഞങ്ങളുടെ ചരിത്രത്തിലുമില്ല ഇല്ല ഇന്നത്തെ നിങ്ങൾ നിങ്ങളുടേതായ അശ്വതി പ്രതിപക്ഷം ചെയ്യും അതിന് തെറ്റില്ല നിങ്ങളുടെ ജോലിയാണ് അത് നിങ്ങൾ തുടരുക ഞങ്ങളുടെ ശരിയായ നിലപാടുകളായിട്ട്